പ്രൈസലോ. ദൈവത്തിൻ്റെ പരിശുദ്ധമേറിയ നാമം ഈ സന്ദർഭത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. KRIPASANAM YouTube ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തുയേശുവിൻ നാമത്തിൽ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഈ കാലഘട്ടത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യമാണ് മനുഷ്യ ജീവിതത്തിൽ കാണിക്കുന്ന ബുദ്ധിമോശം. വേദപുസ്തകം ബൈബിൾ ഇയ്യോബിൻ്റെ പുസ്തകം മുപ്പത്തിയാറിൻ്റെ പന്ത്രണ്ടാമത്തെ വചനത്തിൽ ഇങ്ങനെ കൊടുത്തിരിക്കുന്നു: ബുദ്ധിമോശത്താൽ മരിച്ചു പോകുമെന്ന്. ബുദ്ധിമോശത്താൽ മരിച്ചു പോകും. ഇന്ന് ലോകത്തിൽ കാണപ്പെടുന്ന എല്ലാ മരണത്തിൻ്റെ പിന്നിൽ, ഹല്ലേലൂയ, ഒരു ഭൂരിഭാഗം മരണത്തിൻ്റെ പിന്നിലും ചില ബുദ്ധിമോശമാണ് കാണിക്കുന്നത്. ജീവിതത്തിൽ എടുക്കുന്ന തെറ്റായ തീരുമാനങ്ങൾ, തെറ്റായ താല്പര്യങ്ങൾ മരണത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നു. പല ആത്മഹത്യയുടെ പിന്നിൽ ബുദ്ധിമോശമാണ്. പല ആക്സിഡൻറ്റിൻ്റെ പിന്നിൽ ബുദ്ധിമോശം കാണിക്കുന്നത്. യൗവനക്കാർ പലരും വഴിയോരങ്ങൾ പൊലിഞ്ഞു പൊയ്ക്കൊണ്ടിരിക്കുന്നത് അത് ബുദ്ധിമോശമാണ്. പലയിടത്തും കൊലപാതകങ്ങൾ നടക്കുന്നത് അതിൻ്റെ എല്ലാം പിന്നിൽ ചിലതോ ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാകും നാം കാണിക്കുന്ന ബുദ്ധിമോശമാണ്. നമ്മുടെ കുടുംബത്തിന്, നമ്മുടെ തലമുറകൾക്ക് പലരുടെ അപ്പൻ നഷ്ടപ്പെടുന്നു, അമ്മ നഷ്ടപ്പെടുന്നു, സഹോദരിമാർ നഷ്ടപ്പെടുന്നു, മക്കൾ നഷ്ടപ്പെടുന്നു, മറ്റുള്ളവരെ വേദനപ്പെടുത്തുന്ന ഒരു ഭാഗത്തിലേക്ക് ചെന്നെത്തുന്നു. തിരുവെഴുത്ത് പഠിപ്പിക്കുന്നു, ബുദ്ധിമോശത്താൽ മരിച്ചു പോകുമെന്ന്. നാം മരിച്ചു പോകാതിരിക്കാൻ, അഥവാ ബുദ്ധിമോശത്താൽ മരിച്ചു പോകാതിരിക്കാൻ ബുദ്ധിയോട് ചിന്തിക്കുക, പ്രവർത്തിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. ദൈവവചനത്തിൽ ആശ്രയിച്ച് യേശു കർത്താവിൽ ശരണപ്പെടുമെങ്കിൽ നമ്മുടെ ജീവൻ നമുക്ക് നഷ്ടമാകത്തില്ല. തിരുവെഴുത്തിലൂടെ പറയട്ടെ, ജീവൻ വിലപ്പെട്ടതാണ്. ഒരു വ്യക്തിയുടെ ആത്മാവ് മുഴുവൻ ലോകത്തേക്കാൾ വിലയേറിയതാണ്. മറ്റുള്ളവർക്ക് നിസ്സാരമായി തോന്നാം, പക്ഷേ എന്നെ നിന്നെ സൃഷ്ടിച്ച ദൈവത്തിന് നീ വിലപ്പെട്ട വ്യക്തിയാണ്. ഒരുപക്ഷെ മാനുഷ്യമായി ചിന്തിക്കുക, എന്നെ സ്നേഹിക്കാൻ ആരുമില്ല, എന്നെ പരിചരിക്കാൻ ആരുമില്ല, എന്നെ കൊണ്ട് ആർക്കും പ്രയോജനമില്ല, ഇങ്ങനെ ജീവിക്കുന്നതിനേക്കാൾ മരിച്ചു കളയാം എന്നൊക്കെ പല ചിന്തയിലൂടെ, ചിലർ കടഭാരത്തിലൂടെ, ചിലർ ദുര അഭിമാനത്തിലൂടെ, ഹല്ലേലൂയ, മറ്റു ചില സാഹചര്യങ്ങളിലൂടെ പലരും തീരുമാനമെടുക്കുന്നതാണ് മരിച്ചു കളയാമെന്ന്. പക്ഷെ ഒരു മനുഷ്യ ഒരു നിമിഷം ഒന്ന് നമ്മൾ ഒന്ന് ചിന്തിച്ച് നോക്കിയേ, നിസാര ചില കാര്യങ്ങൾക്ക് വേണ്ടി എന്തിന് നമ്മുടെ ജീവനെ നമ്മൾ നശിപ്പിക്കണം? വചനം പഠിപ്പിക്കുന്നു, ബുദ്ധിമോശത്താൽ മരിച്ചു പോകുമെന്ന്.
നമ്മുടെ ജീവിതത്തിൽ മരിച്ചതിന് ശേഷം ചിന്തിക്കാൻ കഴിയത്തില്ല. ജീവനോടിരിക്കുന്ന നിനക്കിപ്പോൾ ചിന്തിക്കാം. നമ്മൾ ജീവിതത്തെ അവസാനപ്പെടുത്തുവാൻ, ഇന്ന് ജീവിക്കണ്ട എന്ന് പല സന്ദർഭങ്ങൾ ചിന്തിക്കുന്ന ആ ചിന്ത അപ്പോഴോ നല്ല ബുദ്ധിയായിട്ട് തോന്നാം. പക്ഷെ അല്പസമയം കഴിഞ്ഞിട്ട് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും, ഞാനങ്ങനെ ചിന്തിക്കുന്ന ബുദ്ധിമോശമായിരുന്നു. അന്ന് ഞാൻ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ, ഞാൻ അന്നിങ്ങനെ പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഞാൻ വലിയ എൻ്റെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടു പോയേനെ. നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, പല കടഭാരങ്ങളുടെ മുന്നിൽ അത് ബുദ്ധിമോശം കാണിക്കുന്നതാണ്. പല തകർച്ചയുടെ പിന്നിൽ അതിൻ്റെ പിന്നിൽ ബുദ്ധിമോശമാണ്. പല ഞെരുക്കങ്ങൾ വരുന്നത്, പല ദുരഭിമാനങ്ങൾ വരുന്നത്, അത് വചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും അത് ബുദ്ധിമോശം കാണിക്കുന്നത്. ദൈവം നല്ല ബുദ്ധി സഹോദര സഹോദരി നിനക്ക് യേശു പച്ച തന്നിട്ടുണ്ട്. നീ ദൈവസന്നിധിയിൽ ശരണപ്പെടുമെങ്കിൽ നല്ല ബുദ്ധി കർത്താവ് തരും. അതാത് സമയത്ത് നല്ല ആലോചന സ്വീകരിക്കുവാൻ, നല്ല ചിന്ത കൊണ്ടാവുവാൻ ദൈവം സഹായിക്കും. നമ്മുടെ ജീവനെ അവസാനിപ്പിക്കുന്നതല്ല ബുദ്ധി. ആത്മഹത്യ ഒരു പരിഹാരമല്ല. കൊലപാതകം അതൊരു പരിഹാരം വരുത്തുന്നതല്ല. ആക്സിഡൻറ്റിലൂടെ തകർന്നു പോകുന്നത് അത് ഒന്നിനും പരിഹാരം ഉണ്ടാകത്തില്ല. തിരുനാമത്തിന് പറയട്ടെ, ഇര ഈ സന്ദർഭത്തിൽ യേശുവിൽ വിശ്വസിക്കാൻ തയ്യാറായ നിനക്കതാത് സമയങ്ങളിൽ നല്ല ബുദ്ധിയെ കർത്താവ് തരും. നീ എടുക്കുന്ന പല തീരുമാനങ്ങളും തെറ്റായിരിക്കാം. വചനം പഠിപ്പിക്കുന്നു, ഒരുവൻ്റെ വഴി അവന് ചൊവ്വായി തോന്നാം, പക്ഷെ അതിൻ്റെ അവസാനമോ മരണവഴിയാണ്. നാം തിരഞ്ഞെടുക്കുന്ന എല്ലാ വഴിയും നല്ല വഴിയാകണമെന്നില്ല. അതുകൊണ്ട് തിരുവെഴുത്ത് പഠിപ്പിക്കുന്നു, ബുദ്ധിമോശത്താൽ മരിച്ചു പോകും. ഇപ്പോൾ ചിന്തിക്കേണ്ട സമയം, ഇപ്പോൾ തീരുമാനിക്കേണ്ട സമയം. നമ്മുടെ ജീവിതത്തിൽ തെറ്റായ ചിന്താഗതികൾ, തെറ്റായ തീരുമാനങ്ങൾ വിട്ടുകളഞ്ഞ് യേശുവിൽ തൻ്റെ ജീവിതത്തെ സമർപ്പിക്കുമെങ്കിൽ നിന്നെ രക്ഷിക്കാൻ യേശുവുണ്ട്. നല്ല വഴി യേശു തുറന്നു തരും. നല്ല വാതിൽ കർത്താവ് നിനക്ക് തുറന്നു തരും. കർത്താവ് നിന്നെ കൈവിടത്തില്ല. എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, പല വിഷയത്തിൻ്റെ നടുവിൽ നീ നിന്റെ ജീവനെ അവസാനിപ്പിക്കാൻ കാത്തിരിക്കുകയാണെങ്കിൽ ഈ സന്ദർഭത്തിൽ നിനക്കൊരു മടങ്ങി വരവ് യേശു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നീ ബുദ്ധിമോശം കാണിക്കരുത്. നിന്റെ ജീവനെതിരെ, നിന്റെ ജീവിതത്തിനെതിരെ നീ ബുദ്ധിമോശം കാണിക്കരുത്. ഈ സന്ദർഭത്തിൽ പറയട്ടെ, ബുദ്ധിമോശത്താൽ മരിച്ചു പോകും. മരിച്ചു പോയാൽ പിന്നെ ചിന്തിക്കാൻ കഴിയത്തില്ല. ആയതിനാൽ ഈ സന്ദേശത്തെ ഏറ്റെടുത്ത് യേശുവിൻ്റെ പാദപീഠത്തിലേക്ക് മടങ്ങി വന്ന നിനക്ക് വേണ്ടി കാൽവറി ക്രൂശിൽ മരിച്ച ഒരു കർത്താവുണ്ട്. നിന്റെ പാപത്തിന് വേണ്ടി മരിച്ച ഒരു യേശുവുണ്ട്. ആ യേശുവിന് നിന്റെ ജീവിതത്തെ സമർപ്പിച്ച് നിന്റെ പാപങ്ങളെ, അനുസരണക്കേടുകളെ, എടുത്തുചാട്ടങ്ങളെ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കുമെങ്കിൽ, സമർപ്പിക്കുമെങ്കിൽ, കർത്താവ് നിന്നോട് ക്ഷമിച്ച് നിന്റെ ജീവിതത്തിൽ ഒരു വഴിയെ, ഒരു സന്തോഷം, ഒരു സമാധാനം കർത്താവ് നിനക്ക് തരും. കർത്താവ് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. വചനം ഒന്നുകൂടി എടുത്ത് പറയുന്നു, ബുദ്ധിമോശത്താൽ മരിച്ചു പോകും. ബുദ്ധിമോശം കാണിക്കരുത്. സഹോദര സഹോദരി, മാതാവ്, പിതാവ്, കുഞ്ഞുങ്ങളെ ദൈവസന്നിധിയിൽ നിന്നെ ഏൽപ്പിച്ചുകൊണ്ട് കർത്താവ് നിന്നെ ആശ്വസിപ്പിക്കട്ടെ. ഓക്കെ, കർത്താവ് ഈ തിരുവചനത്താൽ എല്ലാവരെയും അനുഗ്രഹിക്കുക ചെയ്യട്ടെ. ഈ വചനം ശ്രവിച്ച എല്ലാവർക്കും ക്രിസ്തുയേശുവിൽ നന്ദി പറയുന്നു. സ്തോത്രം.